നമസ്കാരം. മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം പിൻവാതിൽ നിയമനമാണ്. അങ്ങനെ പാർട്ടിക്കാരെ പിൻവാതിലിലൂടെ തിരികെ കയറ്റാൻ അവർ നമ്മുടെ സംവിധാനങ്ങളെയൊക്കെ നോക്കുകുത്തികളാക്കുന്നു. PSC ആണ് നിയമനങ്ങൾ നടത്തേണ്ടത്. പക്ഷെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഖജനാവിലെ പണം പൊടിക്കുന്നതിന് വേണ്ടി, അടിച്ചു മാറ്റുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന വെള്ളാനകളിലും അവർ കരാർ അടിസ്ഥാനത്തിൽ ആളെ നിയമിക്കുന്നത് പാർട്ടിക്കാർക്ക് നിയമനം കൊടുക്കാനാണ്. ഒരു വർഷം PSC നിയമിക്കുന്നതിനേക്കാൾ അധികം ആളുകളെ കരാർ അടിസ്ഥാനത്തിൽ പിൻവാതിലിലൂടെ നിയമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പിൻവാതിൽ അനധികൃത നിയമനം ചൂടുപിടിച്ചത് പിണറായി അധികാരത്തിൽ വന്നതുകൊണ്ടാണ്. സരിതയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. സരിതയുടെ CPM-ലുള്ള സ്വാധീനം ഉപയോഗിച്ച് ഇത്തരം സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറ്റുന്നതിന് വേണ്ടി പണം കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട ഒരു റെക്കോർഡാണ് പുറത്തു വന്നത്. അതിൽ സരിത പറഞ്ഞത്, ഇത് പാർട്ടിയുടെ നയമാണ്, എല്ലാ വീട്ടിലും ഒരാളെയെങ്കിലും തിരികെ കയറ്റണം, അങ്ങനെയെങ്കിൽ ആ വീട്ടുകാരും അവരുടെ ബന്ധുക്കളും പാർട്ടിക്കാരാവും. CPM ജനാധിപത്യത്തെ അട്ടിമറിച്ച് സമഗ്രാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന ഒരു കുറുക്കു വഴിയാണ് പിൻവാതിൽ നിയമനം. 2021 ആദ്യ പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ആയിരക്കണക്കിന് താൽക്കാലിക നിയമനക്കാരെ സ്ഥിരപ്പെടുത്താൻ നീക്കം നടത്തി. പണ്ടേക്ക് പണ്ട് CPM നിയമിച്ചവരാണ്. അവരൊക്കെ ഇങ്ങനെ താൽക്കാലിക ജീവനക്കാരായി പോകുന്നു. PSC പരീക്ഷ എഴുതിയിട്ടില്ല. അവരെ ഒരു പ്രത്യേക ഉത്തരവിലൂടെ സ്ഥിരപ്പെടുത്തുന്നു. അത് കേസായി, ബഹളമായി, കുറച്ചൊക്കെ സാധിച്ചു, കുറച്ചൊന്നും സാധിച്ചില്ല. അന്ന് ലൈബ്രറി കൗൺസിലിൽ ഏതാണ്ട് 60 പേരെ നിയമിക്കാൻ ഉത്തരവിറങ്ങിയിരുന്നു. ആ ഉത്തരവിനെതിരെ LD clerk last grade rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ കേസുമായി പോയി. ഒരു കാര്യം നമ്മൾ ഓർക്കണം, PSC കാലാകാലങ്ങളിൽ പരീക്ഷ എഴുതും. ആ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ 3 വർഷം കാലാവധിയുള്ള ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ റാങ്ക് ലിസ്റ്റിൽ പകുതി പേരെ പോലും നിയമിക്കുന്നതിന് മുൻപ് ആ റാങ്ക് ലിസ്റ്റ് അസാധുവാകും. ഇതിനിടയിൽ വരുന്ന ഒഴിവുകൾ അവർ റിപ്പോർട്ട് ചെയ്യത്തില്ല. എന്നിട്ട് ആ റിപ്പോർട്ട് ചെയ്യാത്ത ഒഴിവുകളിൽ താൽക്കാലികക്കാരെ കയറ്റും. ആലോചിക്കുക, ഇപ്പോൾ CPO rank list അസാധുവായി. കഴിഞ്ഞ ദിവസം 13,000 പേരുടെ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. 3000 പേരിൽ താഴെ പോലും ആളുകളെ റിക്രൂട്ട് ചെയ്തില്ല. പുതിയ റാങ്ക് ലിസ്റ്റ് വന്നു 6000 പേരുടെ. ആ CPO rank holders അവർ മുമ്പൊന്നുമില്ലാത്ത വിധത്തിൽ 2 പരീക്ഷ എഴുതിയവരാണ്. അവർ മാസങ്ങളോളം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വന്ന് ഭിക്ഷയെടുത്തു, മണ്ണു തിന്നു, നെഞ്ചത്തടിച്ച് കരഞ്ഞു. പക്ഷെ പിണറായിയുടെ കണ്ണു തുറന്നില്ല. ആവശ്യത്തിന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ആ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തൊഴിൽ കിട്ടുമായിരുന്നു. അത് ചെയ്യാതെ താൽക്കാലികക്കാരെ നിയമിക്കുക, എന്നിട്ട് ഈ താൽക്കാലികക്കാരെ പിന്നീട് സ്ഥിരപ്പെടുത്തി കൊടുക്കുക. ലൈബ്രറി കൗൺസിലിന്റെ 60 പേരെ നിയമിക്കാനുള്ളത് കോടതിയിലെത്തുന്നു. കോടതി അത് സ്റ്റേ ചെയ്യുന്നു. ഒടുവിൽ ആ കേസിന് കഴിഞ്ഞ ദിവസം തീരുമാനമാകുന്നു. ഡിവിഷൻ ബെഞ്ചാണ് സ്റ്റേ ചെയ്തിരുന്നത്. പക്ഷെ സിംഗിൾ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. സിംഗിൾ ബെഞ്ച് സർക്കാരിന്റെ ഉത്തരവ് ശരിവെച്ചു.
എനിക്ക് കോടതിയെ കുറ്റം പറയാൻ സാധ്യമല്ല. കാരണം കോടതി പ്രവർത്തിക്കുന്നത് നിയമവും ചട്ടവും അനുസരിച്ചാണ്. കോടതിയിൽ ചലഞ്ച് ചെയ്തൊരു ഉദ്യോഗാർത്ഥിയാണ്. ആ ഉദ്യോഗാർത്ഥി എവിടെ നിന്നെങ്കിലും ഒരു വക്കീലിനെ കൊണ്ടുവച്ചാണ് വാദിക്കുന്നത്. ലക്ഷങ്ങൾ കൊടുക്കുന്ന വക്കീലന്മാർ മാത്രമേ നിയമത്തിന്റെ പോയിന്റ് ഉയർത്തിക്കാട്ടി ഭരണഘടനാ പ്രൊവിഷൻസ് കാട്ടി വാദിക്കൂ. അതേസമയം സർക്കാരിന് നാട്ടുകാരുടെ പണമാണ്. അവർക്ക് സുപ്രീം കോടതിയിലെ വക്കീലന്മാരെ കൊണ്ടുപോലെ വന്നും വാദിച്ച് ജയിക്കാം. കാരണം സഖാക്കളുടെ നിയമനമാണ്. ഇവിടെ അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ്, ഞങ്ങൾ 10-15 കൊല്ലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു, ഇനി ഞങ്ങൾക്കൊരു പണിയും കിട്ടില്ല, ഞങ്ങളുടെ കുടുംബം അനാഥമാകുമെന്നൊക്കെ ആയിരിക്കും ഈ താൽക്കാലിക നിയമനം വഴി ജോലിയിൽ കയറി സ്ഥിരപ്പെടുത്തിയവരുടെ വാദം. കോടതി മാനുഷികമായും പരിഗണിക്കും. ഇത് തിരിച്ചറിഞ്ഞ് ഈ കൊള്ള അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കേണ്ടത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്. കാരണം PSCയിൽ പരീക്ഷ എഴുതി ആ പരീക്ഷാഫലം കാത്തിരുന്ന് അതിന്റെ പേരിൽ ജോലി കിട്ടുമെന്ന് കരുതി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് യുവാക്കളുണ്ട്. അവരുടെ പ്രതീക്ഷയാണ് ഇത്തരം പിൻവാതിൽ സ്ഥിരപ്പെടുത്തൽ വഴി ഇല്ലാതാക്കുന്നത്. ഹൈക്കോടതി ഇങ്ങനെ ഒരു വിധി പറഞ്ഞതുകൊണ്ട്, അവരുടെ മുമ്പ് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വിധി പറഞ്ഞതുകൊണ്ട് ധൃതി പിടിച്ച് സമസ്ത മേഖലകളിലെയും താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കമാണ്. അടിയന്തരമായി ഏതാണ്ട് 1000-ഓളം താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ തകൃതിയായി സർക്കാർ നീക്കം തുടങ്ങിയ ഇന്നത്തെ കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. കേരള കൗമുദിയുടെ പ്രധാനപ്പെട്ട വാർത്ത അതാണ്. ഒട്ടുമിക്ക സ്ഥാപനങ്ങളും, അതായത് നമ്മുടെ സ്പോർട്സ് കൗൺസിൽ മുതൽ സിഡാക്ക് മുതൽ കെൽട്രോൺ മുതൽ അനേകം സമാന്തര സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൽ ചിലതൊക്കെ ലൈബ്രറി കൗൺസിലൊക്കെ PSCക്ക് അപ്പോയിന്റ്മെന്റ് നേരത്തെ വിട്ടതാ, പക്ഷെ അതൊന്നും ഇവർക്ക് ബാധകമല്ല. ഇനി വിടാത്ത സ്ഥാപനങ്ങൾ ഏറെയുണ്ട്. ഈ വെള്ളാനകളിൽ നിയമനം മുഴുവൻ ഈ താൽക്കാലികക്കാരെ തിരികെ കയറ്റലാണ്. താൽക്കാലികക്കാരെന്ന് പറയുന്നത് എംപ്ലോയ്മെന്റ് വഴി എടുക്കണമെന്നാ, അങ്ങനെയുമല്ല. പാർട്ടിക്കാരെ അവർ തിരികെ കയറ്റുന്നു. Tourism department, C-DIT, Keltron, Scroll Kerala, LBS, വനിതാ കമ്മീഷൻ, യുവജനക്ഷേമ ബോർഡ്, ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ്, സാക്ഷരതാ മിഷൻ, കയർ research institute, remote sensing centre, തുടർ വിദ്യാഭ്യാസ കൗൺസിൽ, ഇങ്ങനെ അനേകം ഇടങ്ങളിൽ പാർട്ടിക്കാരെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ തിരികെ കയറ്റി അവരെ അവിടെ നിയമിച്ചിട്ടുണ്ട്. അവരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. അവരിതിന് ചൂണ്ടിക്കാട്ടുന്നത് ഈ ലൈബ്രറി കൗൺസിലിൽ 60 പേരെ സ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. ഇതുവരെ ഈ സ്ഥിരപ്പെടുത്തലൊക്കെ നടന്നിരുന്നത് ഒരു തട്ടിപ്പിലൂടെയാണ്. 2006 സുപ്രീം കോടതിയിൽ ഒരു കേസിന് തീരുമാനമുണ്ടായിരുന്നു, കർണാടക സ്റ്റേറ്റ് വേഴ്സസ് ഉമാദേവി എന്ന കേസിൽ. ഇത് കർണാടക സർക്കാരിന്റെ ഒരു കേസാണ്. ആ കേസിൽ കക്ഷികളായവരെ സ്ഥിരപ്പെടുത്താൻ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് അനുവദിച്ചു. 5 അംഗ ബെഞ്ചായിരുന്നു. 3 കണ്ടീഷൻസ് വെച്ചു. കുറഞ്ഞത് 10 വർഷത്തെയെങ്കിലും സേവനം വേണം, എല്ലാ യോഗ്യതകളും വേണം, ഒഴിവുകൾ നിയമാനുസൃതമായിരിക്കണം. ഇത് മൂന്നും ബാധകമാണെങ്കിൽ ഇവരെ നിയമിക്കാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി ആ കേസിൽ മാത്രമായിരുന്നു എന്ന് മാത്രമല്ല, ആ കേസിന് മുമ്പ്, അതായത് 2006 വിധി വന്നു, 96-ന് മുമ്പ് ജോലിക്ക് കയറിയവർക്ക് മാത്രമേ യോഗ്യത ഉണ്ടാവുമായിരുന്നുള്ളൂ. സുപ്രീം കോടതി ഒരു വൺ ടൈം കേസായി പറഞ്ഞതാണ്.
അത് എല്ലാവർക്കും ബാധകമാണ് എന്ന തരത്തിൽ എങ്ങനെയെങ്കിലും 10 വർഷം സർവീസിലിരുത്തി ഇവരെ സ്ഥിരപ്പെടുത്തുന്ന തട്ടിപ്പാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തട്ടിപ്പിന് ബലം നൽകാൻ ഈ ഹൈക്കോടതി വിധി അവർ ഉപയോഗിക്കുകയാണ്. കോടതിയുടെ മുമ്പിലെത്തിയ ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ കോടതി പ്രഖ്യാപിച്ച ഒരു വിധിയുടെ പേരിൽ മെറിറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് നാടുനീളെ ഇത്തരം പിൻവാതിലുകാരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി അതിൽ ഇടപെടണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. മെറിറ്റിനെ അട്ടിമറിക്കുന്ന ഒന്നിനോടും യോജിക്കരുത്. സുപ്രീം കോടതി പലതവണ പല വിധികളിലൂടെ പറഞ്ഞിട്ടുണ്ട്, പഠിച്ച് പരീക്ഷ എഴുതുന്നവർ ജോലിക്ക് കയറട്ടെ. ഒരു റാങ്ക് ലിസ്റ്റ് വന്നാൽ കൃത്യമായി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് ആ റാങ്ക് ലിസ്റ്റിലുള്ളവരിൽ എത്ര പേരെ വേണമോ അത്രയും പേരെ കയറ്റട്ടെ. ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും പുതിയ റാങ്ക് ലിസ്റ്റ് വരട്ടെ. ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാതെ പിൻവാതിൽ നിയമനത്തിന് അവസരമൊരുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കട്ടെ. ഒരു പിൻവാതിൽ നിയമനവും ആരുടെയും മൗലികാവകാശമല്ല. അവർ കരുത്തരായതുകൊണ്ട്, സ്വാധീനമുള്ളതുകൊണ്ട് കയറിപ്പറ്റിയവരാ. അവർക്ക് PSC പരീക്ഷ എഴുതി ജോലി മേടിക്കാനുള്ള യോഗ്യതയില്ലാത്തവരാ. അവരെ ഒരിക്കലും സ്ഥിരപ്പെടുത്തി കൊടുക്കരുത്. ഓർക്കണം, ഇവരെ സ്ഥിരപ്പെടുത്തുന്നത് മുൻകാല പ്രാബല്യത്തോടെയാണ്. 10ഉം 15ഉം 20ഉം വർഷം മുമ്പ് ജോലിക്ക് കയറിയവരെ സ്ഥിരപ്പെടുത്തുമ്പോൾ അന്നു മുതലുള്ള അവധി അടക്കമുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുക വഴി ഖജനാവിനും ശതകോടികളുടെ നഷ്ടമാണ് ഉണ്ടാവുന്നത്. ബഹുമാനപ്പെട്ട കോടതി ഗൗരവമായി വിഷയത്തിൽ ഇടപെടണമെന്നും ഈ തട്ടിപ്പ് തടയണമെന്നും ഭരണഘടനയുടെ 14, 16, 309 ആർട്ടിക്കിൾ ഉറപ്പു നൽകുന്ന സർക്കാർ നിയമനങ്ങളിലെ തുല്യത ഉറപ്പാക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.